അമ്മമാരെ, നമുക്കിന്ന് ഭക്ഷണം തരുന്നത് കരവാരം തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 590-ാം ഘട്ടം 09/09/24 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതൃമ്മല വച്ച് നടത്തുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് കൊടകര മറ്റത്തൂരിൽ ആലപ്പാട്ട് ഹൗസിൽ സിജോ ജോർജ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയമങ്ങളിലേക്കും അങ്ങയുടെ കരുണ വർഷിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സ്പോൺസേഴ്സിനെ കണ്ടെത്തി ഞങ്ങൾക്ക് ഭക്ഷണം തരുവാനായിട്ട് ഞങ്ങളുടെ ഈ ഭവനം ഇവിടെ സ്ഥാപിതമായപ്പോൾ മുതൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സേവാ സമിതി അംഗങ്ങളെ പൂർണ്ണമായി ഞങ്ങളുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ ജീവകാരുണ്യ പ്രവർത്തനത്തെയും അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരോരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഏറെ പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്ന കൊടകരയിലുള്ള മറ്റത്തൂർ ആലപ്പാട്ട് സിജോ ജോർജ് അങ്കിളിനെയും സമർപ്പിക്കുന്നു. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈശോയുടെ കരുണയ്ക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുവാനായിട്ട് ഇവർ കാണിച്ച നല്ല മനസ്സിനോർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇവരുടെ ദശാംശവും ഇവരുടെ ആ സന്മനസ്സും ഞങ്ങൾക്ക് തരുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ നല്ല മനസ്സ് സഹായങ്ങൾ, അവരുടെ അധ്വാനത്തിൻ്റെ ഫലം, അതൊക്കെ കൊണ്ടാണല്ലോ സ്നേഹതീരം മുന്നോട്ട് പോകുന്നത്. ഈ മക്കൾ ഭക്ഷണം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ ദൈവം ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ദൈവം സന്തോഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഈ കുടുംബത്തെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യും. ധാരാളം അനുഗ്രഹങ്ങൾ ആ കുടുംബത്തിലേക്ക് വർഷിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഭക്ഷണമില്ലാതെ ആരെങ്കിലുമൊക്കെ അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അവർക്കും ആഹാരം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉപകാരികളെയും സഹകാരികളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാവിധ ആപത്തോടു നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മറ്റു ദുരന്തങ്ങളിൽ നിന്നും എല്ലാവർക്കും സംരക്ഷണം നൽകി ഓരോരുത്തരെയും അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.